ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു ഫെസ്റ്റിന് പോയാലോ? ഞങ്ങളുടെ വടകരയിലെ ഫെസ്റ്റാണിത്. ഉള്ളിൽ കയറണമെങ്കിൽ ചെറിയൊരു പൈസ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കടക്കാനുള്ള പാസ് എടുക്കാം. ഇവിടെ നിന്നാണ് ഉള്ളിലേക്ക് എൻട്രി ചെയ്യുന്നത്. ഉള്ളിൽ കയറും തന്നെ കാണുന്ന കാഴ്ചയാണിത്. അച്ചമ്മയും അദ്രയും അൻഷപ്പാപ്പിയും ഞാനും അമ്മയും എല്ലാം ഒരുമിച്ചാണ് പോയത്. ഇതൊന്നും ഒറിജിനൽ ഫ്ലവറല്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെങ്കിൽ അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് കടന്നു. ഫസ്റ്റിന് 2 ദിവസം കൂടിയേ ഉള്ളൂ, അതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊന്നുമില്ല. ഈ ലൈറ്റ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനത് അവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. വീഡിയോയിൽ ക്ലാരിറ്റി കുറവാണെന്ന് തോന്നുന്നു, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഈ സൺഫ്ലവറിന്റെ അടിയിൽ നിങ്ങൾ കാണുന്നില്ലേ പത പോലെയോ അല്ലെങ്കിൽ മഞ്ഞ് പോലെയോ ഉള്ള സാധനം? അതെന്താണെന്ന് നിങ്ങൾക്കറിയാവോ? ഇത് നമ്മുടെ ലിക്വിഡാണ്. അതിന്റെ മണം അടിച്ചപ്പോൾ പാപ്പയാണ് പറഞ്ഞു തന്നത്. അദ്രിക്ക് ഇതെല്ലാം പുതിയ അനുഭവമാണ്. അതിന്റെ ബാക്കിൽ നിന്ന് വരുന്ന വെള്ളം നിങ്ങൾ കാണുന്നില്ലേ? അതിന്റെ അകത്ത് ലിക്വിഡ് ഒഴിച്ചിട്ടാണ് താഴെയുള്ള പത പോലെ വരുന്നത്. ഞാൻ ആ പത കൊണ്ട് കുറച്ച് കളിക്കെല്ലാം ചെയ്തിക്ക്. ശരിക്ക് കാണാൻ മേഘം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ ഇതില്ലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പത വന്നു തുടങ്ങിയത്. അടുത്ത കാഴ്ച എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം. ഇതെത്ര മീനുകളാ! ഈ ആമയും തവളയൊന്നും റെഡിക്കുള്ളതല്ല. ഇങ്ങനെ മീനുകൾ വളർത്തുന്ന കുറേ ആൾക്കാരുണ്ടാവല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ സൺഫ്ലവറിന്റെ ഭാഗമാണ്. ഒറിജിനൽ തന്നെ പോലെ തോന്നും നമുക്ക് അവിടെ ഇവിടെ നടക്കുമ്പോൾ. എല്ലാവരും വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. എന്നാൽ മാത്രമേ എന്റെ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അടുത്ത നമുക്ക് ഉള്ളിലേക്ക് പോയി നോക്കാം. ഇതവരുടെ സ്റ്റാളിൽ വെച്ച സോഫയാണ്. ഏതായാലും ഒരു സോഫ കണ്ടില്ല, അതുകൊണ്ടൊരു ഫോട്ടോ എടുക്കാം. നമുക്കൊന്ന് ഇരുന്ന് നോക്കിയാലോ? നല്ല സ്പോഞ്ച് പോലെയുണ്ട്. ഈ സോഫേന്റെ സെക്ഷനിൽ തന്നെ ബെഡും അലമാരിയും ഒക്കെ ഉണ്ടായിരുന്നു.
നമുക്കിനി വേഗം പുറത്തേക്കിറങ്ങാം. കാഴ്ചകൾ തീർത്തും അവിടെയാണ്. നമുക്ക് മെല്ലെ പുറത്തേക്ക് പോകാം. ഇതവിടെയുള്ളൊരു മിഠായിന്റെ സെക്ഷനാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കഴിച്ച മുട്ടായികളുണ്ടായിരുന്നു. ഞാൻ ബീഡി മുട്ടായികളൊക്കെ ഇപ്പാണ് കണ്ടത്. എന്റെ കയ്യിൽ കാണുന്ന മുട്ടായി ഞങ്ങളത് വാങ്ങി. ഞങ്ങളിവിടെ പറയുക പുളിമുട്ടായി എന്നാണ്. ഏതെടുത്താലും 20 രൂപയായിരുന്നു. ഈ ഒരു പുളിമുട്ടായും അതിലേക്ക് വേണ്ടിയിട്ടൊരു പേടമുട്ടായും വാങ്ങി. ഇത് ഫാൻസിന്റെ സ്റ്റോളായിരുന്നു. ഇവിടുന്ന് ഞാനൊന്നും വാങ്ങിയില്ല. എന്തായാലും കാണുമെന്ന് എനിക്ക് വാങ്ങാൻ തോന്നിയിരുന്നു. ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡൊക്കെ ഞാനൊന്ന് എടുത്തു നോക്കി. എല്ലാ സ്റ്റോളിലും കയറിയെങ്കിലും ഞാനൊന്നും വാങ്ങിയില്ലായിരുന്നു. വാങ്ങാൻ മാത്രം സാധനങ്ങളുണ്ട് ഇവിടെ. എനിക്കിഷ്ടപ്പെട്ട ക്ലേ ആണിത്, പൗച്ചിലുള്ള. അതും ഞാൻ വാങ്ങിയില്ല. ഇനി നമുക്ക് മുന്നോട്ട് നടന്നു നോക്കാം. ഇത് അമ്മക്ക് ഇഷ്ടപ്പെട്ട സെക്ഷനാണ്. അമ്മ എപ്പോൾ ഫാൻസിയിൽ കയറിയാൽ കമ്മലാണ് വാങ്ങാറ്. എന്തായാലും ഇവിടുന്ന് ഞങ്ങൾ രണ്ട് കമ്മൽ വാങ്ങി. വരുന്ന ഏതെങ്കിലും ഷോർട്സിൽ ഞാൻ കമ്മൽ കാണിച്ചു തരാം. ഇതെല്ലാം അതിലേക്ക് വേണ്ട സാധനങ്ങളാണ്. ഞാൻ ആദ്യം സ്ലൈം എടുത്ത് നോക്കി. അദ്രി അവിടെ നിന്ന് ബോളെല്ലാം വാങ്ങുന്നുണ്ട്. എനിക്ക് സ്ലൈം വാങ്ങണമെന്നുണ്ടല്ലോ, പക്ഷേ എങ്കിൽ എന്ത് വാങ്ങും നോക്കിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അദ്രി ബോളിനാ ചൂണ്ടിക്കാണിക്കുന്നത്. അവിടെ നിന്നൊരു സ്വീറ്റ്സ് കഴിച്ചു അദ്രി. അവനോട് കുറേ ചോദിക്കുന്നുണ്ട് ഞാൻ, ബുക്ക് വേണം ബുക്ക് വേണം. അവനവിടുന്ന് ബോൾ വേണം ബോൾ വേണം എന്നാ പറയുന്നത്. എന്തായാലും അവനൊരു ബോൾ വാങ്ങി. ഞാൻ നിങ്ങൾക്കൊരു ചീർപ്പ് കാണിച്ചു തരാം, അതെങ്ങനെയുണ്ടെന്ന് നോക്ക്. ചീർപ്പ് നമുക്ക് തുറന്ന് എടുക്കാം. കണ്ടോ വലുതായി വന്നത്? ഇത് അച്ചമ്മക്കുള്ള സാധനങ്ങളാണ്. ഇത് നോക്കി കുറേ നേരം നിന്ന് അച്ചമ്മ. ഇതെന്തായിരിക്കും നിങ്ങൾ കമൻറ്റ് ചെയ്. ആദ്യം എനിക്കും മനസ്സിലായില്ലായിരുന്നു. ഐസ്ക്രീമിന്റെ പീടിക കണ്ടപ്പോൾ എനിക്ക് കൊതിയേറി. ഇതാണ് അതിൽ വാങ്ങിയ ബോള്. ഒന്ന് നിലത്ത് വെച്ചാൽ മതി, ഓടി ഓടും. എന്തായാലും പാനിപൂരി കഴിക്കണമെന്ന് വിചാരിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതാ പാനിപൂരി നമ്മളെ നോക്കി നിൽക്കുന്നുണ്ട്.
വടകര Fest ന് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതൊക്കെ കണ്ടോ? അമ്മയുടെ വീട്ടിലങ്ങ് ചന്ത ഉണ്ടാവാറുണ്ട്. ആകാശത്തൊട്ടില്, തോണിത്തൊട്ടിൽ, ബ്രേക്ക് ഡാൻസ് ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനും ആകാംക്ഷയോടെയാണ് നടക്കുന്നത്. ആദ്യം നമുക്ക് എന്തിൽ കയറാം നോക്കാം. എന്തായാലും അദ്രീനൊന്ന് കയറ്റണമെന്നുണ്ട് എന്ന് അമ്മ പറയുന്നുണ്ട്. നമുക്ക് കാറിൻ്റെ സൈഡിലേക്ക് പോയി നോക്കാം, വാ. അദ്രി കരയോ ഇല്ലയോ എന്ന് അറിയല്ല, നമുക്ക് കയറി നോക്കാം. എന്തായാലും എന്നെ മടിയിലടങ്ങിയിരിക്കുന്നുണ്ട്. ഓരോരുത്തർ ഊരി ഊരി പോവാ. അവൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവൻ ചിരിക്കുന്നുണ്ടായിരുന്നു. ടാറ്റ പറയാൻ പറഞ്ഞപ്പോൾ ടാറ്റ പറയുന്നുണ്ടായിരുന്നു. കുറച്ചധികം ഓടിയപ്പോൾ എനിക്കും അത്തിക്കും ബോറടിച്ചു. ഇത് ഞാൻ ചന്തയിലൊക്കെ പോയപ്പോൾ കയറുന്നതാണ്. പക്ഷെ ഇപ്പം ഞാൻ കയറിയില്ല. തോണിത്തൊട്ടിൽ കയറണമെന്നുണ്ട്, പക്ഷെ നിങ്ങൾ അതിൻ്റെ സ്പീഡ് കാണണം. വീഡിയോയിൽ കാണുന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല സ്പീഡുണ്ട്. ഇതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത ഞാനും കാർത്തിയേട്ടനും കയറാൻ പോകാം. ഉള്ളിൽ പേടിയുണ്ടെങ്കിൽ ഞാൻ ചിരിച്ചുകൊണ്ട് കയറുന്നുണ്ട്. മുന്നിൽ തന്നെ സീറ്റും കിട്ടി. വളവിൽ ചെരിയുമ്പോൾ മാത്രമേ പേടിക്കുന്നുള്ളൂ. പേടിയുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഓരോരിക്കൽ അതിൻ്റെ അടുത്ത് ടാറ്റ പറയുന്നു, പക്ഷേങ്കിൽ അവൻ തിരിഞ്ഞു നോക്കിയില്ല. കുറേ സമയമുണ്ടായിരുന്നു. കാർത്തിയേട്ടനുള്ളത് കൊണ്ട് ഞാൻ ധൈര്യത്തിലിരുന്നു. ഞാനും അൻവിയും അല്ലുവും ആദ്യത്തെ ഓർക്കാട്ടേരി ചന്തയിൽ പോയപ്പോൾ ഞങ്ങൾ മൂന്നാളും ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത് കാർത്തിയേട്ടൻ എടുത്ത വീഡിയോ ആണ്. എനിക്ക് പേടിയാന്നുണ്ട് പേടിയാന്നുണ്ട് ഞാൻ പറയുന്നുണ്ടായിരുന്നു. എത്ര ട്രിപ്പ് എത്തിയാലും ആ വളവെത്തുമ്പോൾ എനിക്കൊരു പേടിയുണ്ട്. കഴിഞ്ഞപ്പോൾ സമാധാനമായി. ആ കുഞ്ഞു മോള് തുള്ളി കളിക്കുന്നത് കണ്ടപ്പോൾ കൗതുകം തോന്നിയിട്ടെടുത്തതായത്. പാനിപൂരിൻ്റെ കൂടെ ഞങ്ങൾ ഇതും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പാനിപൂരി. ഒരു പ്ലേറ്റിൽ 6 പാനിപൂരി കിട്ടി. ഞങ്ങളൊരു പാക്ക് പോപ്കോണും വാങ്ങി.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ഇട്ടിട്ട് കാണാൻ തുടങ്ങിക്കോ. പാനിപ്പൂരി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എരിവും പുളിയും ഉണ്ടായിരുന്നു. എൻ്റെ വായിൽ കൊള്ളുമെന്ന് ഡൗട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കൊള്ളിച്ചു. അവിടെയുള്ള ഗെയിമാണിത്. അവിടെ നിന്നും ഈ ജസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം എല്ലാവർക്കും ബായ്.